ഗൈസ് ഗൈസ് മീനടിച്ചു ഗൈസ്. ഗൈസ് മീനടിച്ചു ഗൈസ്. ഫസ്റ്റ് തന്നെ മീനടിച്ചു ഗൈസ്. ഗൈസ് ഗൈസ് ചെറിയ ചെറിയ മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഫസ്റ്റ് തന്നെ നമുക്കൊരു മീൻ അടിച്ചു ഗൈസ്. ഗൈസ് ഫ്രോഗ് ഒരു രക്ഷയില്ല ഗൈസ്. പോളി ഫ്രോഗ്, ലിസാർഡിൻ്റെ ഫ്രോഗ്, പോളി ഫ്രോഗ്.
Guys, strike കിട്ടി ഗൈസ്.
ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി
ഗൈസ്, അടിച്ചു
ഗൈസ്. അടിച്ചു ഗൈസ്. പോയി പോയി പോയി. ഷേ, ഹുക്കപ്പ് ശരിയായില്ല ഗൈസ്, പോയി. ഫോളോ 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 അടിച്ചില്ല ഗൈസ്. ഫോളോ കിട്ടി ഗൈസ്. ഗായ്സ് സ്ട്രൈക്ക് കിട്ടി ഗായ്സ്, അടിച്ചില്ല ഗായ്സ്. ഗായ്സ്
ഗൈസ്. അടുത്ത മീനടിച്ചു ഗൈസ്.
ഗൈസ് അടുത്ത മീൻ അടിച്ചു ഗൈസ്. ഗൈസ് അടുത്ത മീൻ അടിച്ചു ഗൈസ്.
ഗൈസ്, അടുത്ത ചേറാൻ അടിച്ചു ഗൈസ്. ഗൈസ്, അടുത്ത ചേറാൻ അടിച്ചു ഗൈസ്. ഗായ്സ്, ഈ ഫ്രോഗ് ഒരു രക്ഷയില്ലാത്ത ഫ്രോഗാണ് ഗായ്സ്. കണ്ണും പൂട്ടി ഫ്രോഗ് നിങ്ങൾക്ക് മേടിക്കാം. കമോൺ ആംഗ്ലേഴ്സ് തിരുവല്ലയിൽ ഈ ഫ്രോഗ് കിട്ടുന്നതാണ്. ലിസാർഡ് പോളി ഫ്രോഗ്, ഒരു രക്ഷയില്ലാത്ത ഫ്രോഗാണിത്.